Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രാർത്ഥനയാണ്. അവൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ അവനിരിക്കുന്ന ചില മണിക്കൂറുകളാണ് അവനെ മുന്നോട്ട് നയിക്കുവാൻ തക്കവണ്ണം പ്രാപ്തനാക്കുന്നത്. അപ്പോസ്തലനായ പൗലൂസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണിത്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിൻ്റെ മക്കളെന്ന അവകാശത്തിന്മേലാക്കിയിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പ്രയാസത്തിൻ്റെ മേലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിൻ്റെ മേലും നമ്മൾ വിചാരപ്പെടാൻ പാടില്ല എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെ മുന്നിൽ, പ്രയാസത്തിൻ്റെ മുന്നിൽ നമ്മൾ പകച്ചു നിൽക്കുന്നവരായിട്ടല്ല, അതൊക്കെയും ദൈവത്തോട് പറയുവാൻ, ദൈവത്തോട് പ്രാർത്ഥനയാലും ദൈവത്തോടുള്ള അപേക്ഷയാലും. അപേക്ഷയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്, എപ്പോഴാണ് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് വിചാരപ്പെടുന്നത്? അത് നമ്മളാൽ കഴിയുകയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? അത് ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഇടയായിത്തീരും. പക്ഷേ നമ്മളാൽ കഴിയാത്ത കാര്യങ്ങളെയൊക്കെയും ദൈവസന്നിധിയിൽ അപേക്ഷയാൽ നമ്മൾ ചോദിച്ചു വാങ്ങുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അതാണ് അപേക്ഷയാലുള്ള പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, പൗലൂസ് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ മുന്നിൽ, ഏതെങ്കിലും പ്രയാസത്തിൻ്റെ മുൻപിൽ വിചാരപ്പെടുന്നവരായിട്ടല്ല, അതിന് പകരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിച്ചുകൊണ്ട് ഒന്നിലും വിചാരപ്പെടാതെ നമുക്ക് വേണ്ടി നമ്മുടെ ആവശ്യത്തിൻ്റെ മധ്യത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനയാലും അപേക്ഷയാലും നമ്മൾ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ അർപ്പിക്കുക. ഈ ദിവസങ്ങളിൽ നമ്മളായിരിക്കുന്ന കഷ്ടതയുടെ, പ്രയാസത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ അല്പസമയം ഇരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രാർത്ഥനാ ജീവിതങ്ങളെ കുറഞ്ഞു പോകാതെ വണ്ണം ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ ഒരു ഉത്തമ ദൈവ പൈതലായി നിന്നുകൊണ്ട് പ്രാർത്ഥന അധികമായി വർദ്ധിച്ചു വന്നുകൊണ്ട് ഈ ലോക ചിന്തകളിൽ നിന്ന് നമുക്ക് മാറി സ്വർഗത്തിലുള്ളത് മാത്രം അന്വേഷിക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ നമ്മളെ ഓരോരുത്തരും ദൈവം ഇടയാക്കി തീർക്കുമാറാകട്ടെ. ആമേൻ. God bless you all.